വേനൽ കടുത്തതോടെ ഇടുക്കിയുടെ മലയോര മേഖല കാട്ടുതീ ഭീതിയിൽ. ഉടുമ്പൻചോലയിൽ ഫയർഫോഴ്സ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. കൃഷിയിടങ്ങളിലേക്കടക്കം കാട്ടുതീ പടരുന്നത് തടയുവാൻ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണമെന്ന് അഗ്നിശമന സേനാ വിഭാഗത്തിന് നിർദ്ദേശം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ രാത്രികാല ക്യാമ്പ് ഫയറുകളിൽ അടക്കം സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ട്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനലിന് കാഠിന്യമേറിയത് ഹൈറേഞ്ചിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കാട്ടുതീ പടർന്ന് ഏറ്റവുമധികം നാശനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളത് മൊട്ടക്കുന്നുകളും പുൽമേടുകളും നിറഞ്ഞ പ്രദേശങ്ങളിലാണ്. കുറ്റിക്കാടുകൾക്ക് ചിലർ തീയിടുന്നതും അപകടത്തിന് ഇടയാക്കും.
ഇപ്പോൾ പൊതുവെ ചൂട് കൂടിയൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നെടുങ്കണ്ടം അഗ്നിരക്ഷാ നിലയത്തിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ വിനോദസഞ്ചാര മേഖലകൾ, അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ അതിൽ ഭൂരിഭാഗവും മനുഷ്യനിർമ്മിതമായ തീപിടുത്തങ്ങളാണ് വരുന്നത്. അത് അതിന് കാരണമായി പറയുന്നത് ഒന്ന്, നമ്മുടെ അലക്ഷ്യമായി നമ്മൾ സിഗരറ്റ് കുറ്റികൾ വലിച്ചെറിയാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ചപ്പ് ചവറുകൾ കത്തിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ചപ്പ് ചവറുകൾ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മളത് പൂർണ്ണമായും കെടുത്താതെ നമ്മൾ പോകുന്ന പോകുമ്പോഴത് പടർന്ന് പറന്ന് തൊട്ടടുത്ത പറമ്പുകളിലേക്കോ, ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണങ്ങിയ പുല്ലുകളും പറമ്പുമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടേക്ക് കത്തി അങ്ങനെ നശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ ആൾക്കാർ കത്തിക്കുന്നുണ്ട്. ആ തീ അങ്ങ് പടർന്നു പോകുമ്പോൾ കയ്യിൽ നിൽക്കാതെ വരികയും തൊട്ടടുത്ത ഇപ്പം കൃഷിയിടങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ വ്യാപകമായ നാശനഷ്ടം ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ കഴിവതും ഒഴിഞ്ഞ പറമ്പിൻ്റെയും കൃഷിയിടങ്ങളുടെയൊക്കെ അടുത്ത് താമസിക്കുന്നവർ ഫയർ ലൈൻ പോലുള്ള കാര്യങ്ങൾ വീടിനടുത്തേക്ക് തീ പടർന്നു പിടിക്കാതെ ഫയർ ലൈൻ ഉണ്ടാക്കി സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ ചപ്പ് ചവറുകൾ കത്തിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അഥവാ നമ്മൾ കത്തിച്ചാൽ തന്നെയും അത് പൂർണ്ണമായി കെടുത്തിയതിന് ശേഷം അവിടെ നിന്ന് വിട്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക.
കഴിഞ്ഞ വർഷങ്ങളിൽ ജില്ലയിൽ ഏറ്റവുമധികം നാശം സംഭവിച്ചത് ഉടുമ്പൻചോല താലൂക്കിലെ തമിഴ്നാട് അതിർത്തി മേഖലകളിലാണ്. കാട്ടുതീ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കൃഷിയിടത്തിനു ചുറ്റും മൂന്ന് മീറ്റർ ഫയർ ലൈൻ തെളിക്കുന്നതടക്കമുള്ള സുരക്ഷാ മുൻകരുതലുകൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് അഗ്നിശമന സേനാ വിഭാഗം നിർദ്ദേശിച്ചു. News bureau, Udumbanchola.